ചൈനക്കാർ എന്തിനാണ് ചോപ്സ്റ്റിക് കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്? നമ്മൾ ആരായാലും ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുവാനല്ലേ ശ്രമിക്കുക. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം രണ്ട് കോലുകൊണ്ട് കഷ്ടപ്പെട്ട് ഭക്ഷണം കഴിക്കാം എന്ന് ചൈനക്കാർ തീരുമാനിച്ചത്? നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ ലൈനിന് താഴെയുള്ള രാജ്യങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾ കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ മുകളിലെ രാജ്യങ്ങളിലെ ജനങ്ങൾ സ്പൂണോ ചോപ്സ്റ്റിക്കോ ഉപയോഗിച്ചും. അപ്പോൾ എന്താണ് ഇവരുടെ പ്രത്യേകത? ഇവരാണ് ലോകത്താദ്യമായി പാത്രം ഉപയോഗിച്ച് പാചകം തുടങ്ങിയത്. പാത്രത്തിൽ വെള്ളം നിറച്ച് അതിൽ മാംസവും മീനും സസ്യങ്ങളും ഒക്കെ ഇട്ട് തിളപ്പിക്കും. ഇങ്ങനെ പാചകം ചെയ്താലുണ്ടാവുന്ന ഭക്ഷണം സൂപ്പ് പോലെയുള്ളവയായിരിക്കുമല്ലോ. അതുകൊണ്ട് ഈ സൂപ്പിനെ കോരിയെടുക്കുവാൻ സ്പൂൺ ശീലമാക്കുകയും ക്രമേണ ഫോർക്കും നൈഫും ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുന്ന രീതി അവരിൽ ഉണ്ടാവുകയും ചെയ്തു. ഇതുകൊണ്ടാണ് യൂറോപ്പിലും ചൈനയിലുമുള്ളവർ സ്പൂണും കത്തിയും മുള്ളുമെല്ലാം ഉപയോഗിച്ച് കഴിക്കുന്നത്. ശരി, യൂറോപ്പിൽ മാത്രമല്ലേ സ്പൂണും ഫോർക്കും നൈഫും ഉള്ളത്? ചൈനയിലുള്ളത് ചോപ്സ്റ്റിക് അല്ലേ? എങ്കിലല്ല, ചൈനക്കാരും ആദ്യകാലങ്ങളിൽ സ്പൂണും ഫോർക്കും ഉപയോഗിച്ച് തന്നെയാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. ചൈനക്കാർ ചോപ്സ്റ്റിക് ഉപയോഗിച്ച് തുടങ്ങിയത് ബി സി ആയിരത്തി ഇരുന്നൂറിൽ മാത്രമാണ്. എന്നാൽ തുടക്കകാലത്ത് ചൈനക്കാർ ചോപ്സ്റ്റിക് ഉപയോഗിച്ചിരുന്നത് ഭക്ഷണം കഴിക്കുവാനല്ല, പാചകം ചെയ്യുവാനായിരുന്നു. ചോപ്സ്റ്റിക് ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുന്ന രീതിയെ ജനകീയമാക്കിയത് ബി സി അഞ്ഞൂറുകളിലാണ്. അതിന് തുടക്കം കുറിച്ചതാവട്ടെ കൺഫ്യൂഷ്യസ് എന്ന ഫിലോസഫറും. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഫോർക്കും കത്തിയുമെല്ലാം വയലൻസിനെ ഉണർത്തുന്നവയാണ്. അതുകൊണ്ട് ജനങ്ങളെല്ലാവരും ചോപ്സ്റ്റിക്കിലേക്ക് മാറണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. നിർദ്ദേശമൊക്കെ കൊള്ളാം, പക്ഷെ ഒരാൾ മാത്രം വിചാരിച്ചാൽ ഒരു ജനസമൂഹത്തിന്റെ ഭക്ഷണ രീതിയെ മാറ്റുവാൻ സാധിക്കുമോ? തീർച്ചയായും ഇല്ല. അതിന് ജനങ്ങളുടെ സപ്പോർട്ടും വേണം. ജനങ്ങളുടെ ആ സപ്പോർട്ട് കിട്ടുവാനുള്ള കാരണം അദ്ദേഹത്തിന്റെ കോട്ടിൽ തന്നെയുണ്ട്. ഫോർക്കും കത്തിയുമെല്ലാം വയലൻസിനെ ഉണർത്തുന്നത് ആണെന്ന് പറഞ്ഞതിൽ ഞാൻ വ്യക്തമാക്കി തരാം. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഫോർക്കും നൈഫും പോലെയല്ല ഇരുമ്പ് യുഗകാലത്തെ ഫോർക്കും നൈഫും. ഇവയെല്ലാം അത്യാവശ്യം നല്ല മൂർച്ചയുള്ളവയാണ്. അതുകൊണ്ട് വേണമെങ്കിൽ മറ്റുള്ളവരെ ആക്രമിക്കുവാനും ഇവയെ ഉപയോഗിക്കാം. ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമല്ല, അല്ലാത്ത അവസരങ്ങളിലും ഇവ ആയുധമാക്കി മാറ്റി ആക്രമണം നടത്തിയിരിക്കാം. അതുകൊണ്ട് നാട്ടിലെ എല്ലാവരുടെയും കയ്യിൽ ആയുധമെത്തുന്നത് ഒഴിവാക്കുവാൻ വേണ്ടി പാചകം ചെയ്യുവാൻ ഉപയോഗിച്ചിരുന്ന ചോപ്സ്റ്റിക് കൊണ്ട് കഴിച്ച് ശീലിക്കുവാൻ കൺഫ്യൂഷ്യസ് നിർദ്ദേശിച്ചു. നാട്ടിൽ ക്രമസമാധാനം നിലനിർത്തുവാൻ ജനങ്ങൾ പൂർണ്ണമായി സഹകരിക്കുകയും ചെയ്തു. ശരി, നമ്മൾ ഇന്ത്യക്കാരും അറബികളും എന്തുകൊണ്ടാണ് കൈകൊണ്ട് കഴിക്കുന്നത്? നമ്മൾ ഭക്ഷണത്തെ സൂപ്പാക്കിയല്ല കഴിച്ചിരുന്നത്, ചുട്ടെടുത്താണ് കഴിച്ചത്. അതുകൊണ്ട് നമുക്ക് കട്ട്ലറികളുടെ സഹായം വേണ്ടി വന്നില്ല.